കേറൂല കേട്ടോ എനിക്ക് ഏ- ഏഴ് വേണം.
വലിച്ചിട് അത് കറക്റ്റാ.
ആ, correct. പക്ഷെ കാല് മുട്ടുന്നുണ്ട്.
അത് രണ്ടു ദിവസം മുട്ടും ചിലപ്പോ പൊള്ളും
കടിക്കുമേ കടിക്കും പൊള്ളും തോന്നുന്നുണ്ടല്ലോ.
അത് ഏടിലും കാലടിയിലും ഇത് കുഴപ്പമില്ല.
പൊള്ളൂല
ഷൂസ് ആയതുകൊണ്ടാണ് ഇത് കറക്റ്റ് സൈസാണ് പൊള്ളും, എന്തൊക്കെ പൊള്ളിട്ടുണ്ടായിരുന്നു
കറക്റ്റ് അത്
എടാ, അമ്മേനെ നോക്കി അമ്മേനെ അമ്മേനെ
എന്നിട്ടത് ശരിയുണ്ടല്ലോ
ശരി
നോക്കി അമ്മേനെ ശരി
ആ thank you എന്താണ് അവനക്ക് ഓപ്പൺ ആക്ക്
ആ
ഹാപ്പി ബർത്ത്ഡേ
ഓപ്പൺ ആക്ക് ഓപ്പൺ ആക്ക് ഓപ്പൺ ആക്ക് ഓപ്പൺ ഓപ്പൺ
ഡയറി മിൽക്ക്.
അമ്മക്ക് ഹാപ്പി ബർത്ത്ഡേ ആണ് ഓ
അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് അടിപൊളിയാക്കാം.
ഹാപ്പി
കുഴപ്പമില്ല എന്തോ സ്പെഷ്യലാണിത് എങ്ങനെത്
ആ അങ്ങനെ തന്നെ. യെസ് ഇല്ല, ഇവിടെ.
അങ്ങനെയല്ല. വാ. എനിക്ക് പറ്റിയത് തന്നെ ഉണ്ട്. ഞാൻ ഇതെല്ലാം മേടിക്കുന്നത് Thank you.
എല്ലാം നിനക്ക് പറ്റിയത് തന്നെ.
അയ്യോ അത് കിട്ടില്ല.
അയ്യോ അയ്യോ ആ ഇപ്പൊ കിട്ടി കിട്ടി ഇപ്പൊ കിട്ടി ഇപ്പൊ കിട്ടി അതെ.
അടുത്ത ബർത്ത്ഡേ നമുക്ക് നമുക്ക് ഗൾഫിൽ നിന്ന് സാധനം ഇറക്കാം.
എനിക്കറിയാം എന്നാണ് എന്ന്. ഞാൻ ആഗ്രഹിച്ച സാധനം ലിപ്സ്റ്റിക്.
ഇത് ലിപ്സ്റ്റിക് അല്ല.
പിന്നെന്താ ഞാൻ വെച്ച്
ആ ഫുൾ
ഇത് നല്ലതാണിപ്പോ.
കൊടുക്ക്.
നല്ല കളർ ഇത് നെയിൽ പോളിഷ്
അതെടുക്കണ്ട.
ആ
അല്ലേ
വെറൈറ്റി കളർ.
ആ
കൊടുക്ക്, അതെടുക്കണ്ട.
എടുക്കട്ടെ thank you thank you.
ആ ഇപ്പൊ അത് മിറർ.